പറഞ്ഞത് പത്ത് ലക്ഷം രൂപയാണ്. ഇവിടെയുള്ള പത്രക്കാരിതൊന്ന് നോട്ട് ചെയ്യണം. പത്ത് ലക്ഷം രൂപയാണ് ഈ മുരളിക്ക് അത് ഷാജഹാൻ കൊടുത്തത്. ഇന്ന് ഈ കേസിലെ ഇര- ഇരയ്ക്ക് ഇവരെ വെച്ച് നീട്ടിയത് ഇരുപത് ലക്ഷം രൂപയാണ്. ഇവർക്ക് ഈ പത്തും ഇരുപത് ലക്ഷം രൂപ അത് എവിടെ നിന്ന് കിട്ടുന്നു എന്നത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമാണ്. ഇവിടുത്തെ ഓരോ സാധാരണപ്പെട്ടവന്റെ ജീവന വിലയില്ലാതെയാവും.
കാശ് മേടിച്ചാ?
കാശ് മേടിച്ചു എന്ന് എനിക്ക് വ്യക്തമായി ബോധ്യമുണ്ട്. അത് അന്വേഷിക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അന്വേഷിക്കണം. ഇനിയിപ്പോ നിങ്ങൾ പറയുന്നത് കാശ് മേടിച്ചു എന്നല്ലേ? സാധാരണക്കാരാണ്, പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എന്നെ എന്നെ കൊണ്ട് പിടിക്ക സുരേഷേട്ടാ, എന്നെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ തന്നെ പറഞ്ഞു ഓടിപ്പോണ്ട അവസ്ഥയായിരുന്നേ. കാരണം ഏഹ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, രാത്രി രണ്ടു മണിക്ക് നിങ്ങൾ വീട്ടിലേക്ക് പോലീസ് വരണം, അപ്പോഴാണ് നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. എനിക്ക് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാനിത് ഏഹ്, ഇതിവിടെ ഇങ്ങനെ ഇങ്ങനെ പറയുന്നത്. എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. അന്ന് നൽകിയ പത്ത് ലക്ഷം ആയാലും ലക്ഷമായാലും ഇന്ന് നൽകുന്ന അല്ലെങ്കിൽ ഇന്ന് ഒരു സുജിത്തിന് ഓഫർ ചെയ്ത ഇരുപത് ലക്ഷം രൂപയായാലും ആ പൈസ പോലീസിന് എവിടെ നിന്ന് കിട്ടുന്നു, ഈ ഷാജഹാനെ പോലുള്ള ആളുകൾക്ക് എവിടെ നിന്ന് കിട്ടുന്നു എന്ന് അന്വേഷിക്കണം. ഇതിലെ കുറ്റവാളികൾക്കെതിരെ കൃത്യമായി നടപടിയെടുക്കാൻ.